നമസ്കാരം. നമ്മളെപ്പോഴും എയർപോർട്ടുകളിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങളും എയർപോർട്ടുകളിൽ, ഇപ്പം ഇറ്റലിയിൽ തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. അപ്പോൾ ഇറ്റലിയിലെ എയർപോർട്ടിൽ ഞാനിപ്പോൾ ഇവിടെ വന്നത് വൈകുന്നേരം ഏഴരയായി ഇവിടെ എത്തിയപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന ഇറ്റലിയിലെ റോമിലെ ഫ്യൂമിച്ചിനോ എയർപോർട്ടിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു മൂന്നാലഞ്ച് മണിക്കൂർ വെയിറ്റ് ചെയ്ത് അടുത്ത ട്രെയിനോ അടുത്ത ബസ്സോ പിടിച്ച് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് എന്തെങ്കിലും ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എയർപോർട്ടിനകത്തുള്ള പിസ്സ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കുഞ്ഞു പീസ്, ഏകദേശം ഇത്രയുള്ള ചെറിയൊരു കുഞ്ഞു പീസിന് നമുക്ക് ഒമ്പത് യൂറോ പത്ത് യൂറോ ഒക്കെ ആവും. എന്നാൽ ഇവിടെ ഇറ്റലിയിൽ നോർമലി നമുക്കൊരു പിസ്സയ്ക്ക് ആറ് യൂറോ ഒക്കെയാണ് വലിയൊരു പിസ്സ, റൗണ്ട് പിസ്സയ്ക്കൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എയർപോർട്ടിന് വെളിയിലോട്ട് ഒന്ന് ഇറങ്ങി നമ്മൾ നിന്നതിന് ശേഷം നമ്മൾ ഒരു ആപ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആ ആപ്പിൽ കയറിയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ആപ്പിൻ്റെ പേരാണ് Glovo. ആ ഗ്ലോവോയിൽ ആപ്പിലോട്ട് കയറി ഡൗൺലോഡ് ചെയ്തിട്ട് അത് നമുക്ക് സുന്ദരമായിട്ട് ഓർഡർ ചെയ്യാം. നോക്കുക, നിങ്ങൾക്കിത് കാണണമെന്നുണ്ടെങ്കിൽ നേരെ അപ്പോൾ ഏകദേശം അത് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ആ സൈറ്റിൽ ഇതാ എല്ലാത്തിനും പ്രത്യേകം ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏതാണ് വേണ്ടത്, മർഗറീത്തയാണോ അല്ലെങ്കിൽ ഏതാണ്. മർഗറീത്ത പിസ്സയാണ് ഏറ്റവും നല്ല പിസ്സ, നോർമൽ എല്ലാവർക്കും കഴിക്കുന്നത്. ബാക്കിയുള്ളതിനകത്തൊക്കെ ചിലപ്പം പോർക്ക് കാണും, പിന്നെ മറ്റുള്ള വ്യത്യാസം ചിലർക്കൊന്നും ഇഷ്ടപ്പെടാൻ സാധ്യത കുറവായിരിക്കും. എങ്കിലും നിങ്ങൾ നോക്കുക, നമുക്ക് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് നോക്കുക. പിസ്സ മഷ്റൂമുണ്ട്, അതങ്ങോട്ട് കയറി ഓർഡർ ചെയ്യുക. നേരെ വ്യൂ കാർട്ടിൽ, ഈ നമ്മൾ കാർട്ടിനകത്ത് നമുക്ക് വേറെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ എന്താണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ട മഷ്റൂം, ഓക്കെ, അത് ഒരു പിസ്സ മഷ്റൂമും ഒരു ബഫല്ലോ പിസ്സയും, ഓക്കെ, അതങ്ങോട്ട് ഓർഡർ ചെയ്തു. എന്നിട്ട് അവർ ചോദിക്കും എവിടെയാണ് ലൊക്കേഷനൊക്കെ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്യൂമിച്ചിനോ എയർപോർട്ട് എവിടെയാണ്, ഏത് ഏരിയയിലാണ്. അപ്പോൾ അതിൽ പേയ്മെൻറ്റ് മെത്തേഡ് ചോദിക്കുന്നുണ്ട്. സെക്കൻഡ് പേയ്മെൻറ്റ് മെത്തേഡ് ചോദിക്കുന്നുണ്ട്. ആ പേയ്മെൻറ്റ് മെത്തേഡിൽ ഇതാ നമ്മൾ പറയുന്നത് ക്യാഷാണ്. ഓക്കെ, അപ്പം നേരെ ക്യാഷിലേക്ക് പോയിട്ട് നേരെ പേയ്മെൻറ്റ് ഓർഡർ ചെയ്യുക. തീർച്ചയായിട്ടും അവർ അതിനകത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ടൈപ്പ് മെത്തേഡുണ്ട്, രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ. ഡയറക്റ്റ് അവർ വരുമ്പോൾ ഗൂഗിൾ പേ ഉണ്ട്, പിന്നെ കാർഡ് വഴി ഡെബിറ്റ് കാർഡ് വഴിയുണ്ട്, പിന്നെ ക്യാഷ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നേരിട്ട് ക്യാഷ് കൊടുക്കാം. അപ്പം ക്യാഷ് ഇതാണ് പേ ഓർഡർ ചെയ്യുന്നു ക്യാഷ്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപ, എത്ര യൂറോ കയ്യിലുണ്ടോ നിങ്ങളുടെ കയ്യിൽ. അപ്പം നമ്മൾ അന്നേരം നമ്മൾ കൊടുക്കേണ്ട യൂറോ ആണ് പതിനെട്ട് യൂറോ. രണ്ട് ഓർഡറാണ്, രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പതിനെട്ട് യൂറോ എഴുപത്തിരണ്ട് സെൻറ്റാണ്. ഓക്കെ, അതപ്പം നമ്മളതിനകത്ത് ഇരുപത് യൂറോ, അപ്പം നമ്മുടെ കയ്യിൽ ഇരുപത് യൂറോ ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ കയ്യിൽ അതിനകത്ത് ബാക്കി ചോദിക്കുന്നുണ്ട്, ബാക്കി നിങ്ങളുടെ കയ്യിൽ ഇത്ര രൂപ ഉണ്ടോ? അപ്പം നമ്മൾ പറയും ഇല്ല. ഓക്കെ, ഇല്ല എന്നുള്ളത് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ ശരി. ഓക്കെ, അപ്പോൾ നേരെ ഓർഡർ ചെയ്യുക. അപ്പോൾ എത്ര ടൈമാണ് കാണിച്ചിരിക്കുന്നത്?
നാൽപ്പത് ഇരുപത് മിനിറ്റ് അല്ലേ, പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ വരും. ഓക്കെ, അങ്ങനെ ഓർഡർ ചെയ്യുക. ഇല്ലേ, ബാക്കി ഒന്ന് കാണിച്ചേ മുമ്പോട്ട്. ഓക്കെ, ഞങ്ങൾ ഓർഡർ ചെയ്ത് വാ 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 വാ, ഇനി സുന്ദരമായിട്ടിരുന്ന് കഴിക്കാം അല്ലേ? ഐ ഞങ്ങൾ രണ്ട് പിസ്സ ഇങ്ങനെ ഓർഡർ ചെയ്തത് കഴിക്കാനായിട്ട് പോകും. ആ, ഇത് മഷ്റൂം മഷ്റൂം പിസ്സ. ഇതിന് ഒമ്പത് യൂറോ അല്ലേ?
എട്ട്.
അല്ല, മഷ്റൂമിന് ഒരു യൂറോ കൂടുതലാണ്. അല്ല, ആ ഓക്കെ ഓക്കെ.
അല്ല, ഇതിനാ ഒമ്പത്.